Hi everyone, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തിയായും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു guidance മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങൾ മാനസിക വെല്ലുവിളി നേരിടുന്നവരാണെങ്കിൽ, നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്നുള്ള മറുപടി എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. മാനസിക വെല്ലുവിളി നേരിടുന്നവരാണെങ്കിൽ, നിങ്ങളെ ആരും മനസ്സിലാക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മറുപടി എന്തൊക്കെയാണ്? അപ്പോൾ ഓവറോൾ എനർജി വന്നത് ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മുമ്പേ നിങ്ങളുടെ പുറകെ തന്നെ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ജോലിയായാലും വ്യക്തികളായാലും എല്ലാം നിങ്ങളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പം അന്നൊക്കെ എല്ലാത്തിനും ഒരു വിജയം നേടി എല്ലാത്തിനും ഒരു സന്തോഷം സമാധാനത്തോടെയൊക്കെ ജീവിച്ച സമയം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സമയം നിങ്ങൾക്കുണ്ടായി. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വന്ന നമ്പേഴ്സൊക്കെ ഒന്ന് 8, ഒന്ന് 2, പിന്നെ ഒന്ന് 3, 2 2 വന്നിട്ടുണ്ട്, 11 4. രാശികളെന്ന് പറഞ്ഞാൽ തുലാരാശി, രണ്ട് തുലാരാശികളും മീനരാശികളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു എയ്റ്റ് ഓ കപ്പിൻ്റെ എനർജിയാണ്. 8 ഓ 6 ഓ വാണ്ടാണ് അതിന് ക്ലാരിഫിക്കേഷൻ കിട്ടിയത്. അപ്പോൾ ഇവിടെ ഒരു എയ്റ്റ് ഓ കപ്പും 6 ഓ വാണ്ടാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും ഒരു ഭയപ്പെടുന്ന മാതിരി, ഇപ്പോൾ ആരെയും ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് മാനസിക സമ്മർദ്ദം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം മാറി ഇത് മാത്രം വിചാരിച്ച് ചിന്തിച്ചിരുന്നാൽ ജീവിതം ഒരു അർത്ഥവും ഇല്ലാതായി പോകും. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ മറികടക്കണം. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരണം. അപ്പോൾ നന്നായിട്ട് ദൈവത്തോടും യൂണിവേഴ്സിനോടും പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് ദൈവങ്ങളെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവ് കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ സമയവും കടന്നു പോകും. ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടത്, ഇതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നത്. അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കാൻ സാധിക്കും. തളർന്ന് ഉറക്കമില്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകാതെ എനിക്ക് മുന്നേറിയ പറ്റും, എനിക്ക് മുന്നോട്ടുള്ള ജീവിതം ഇനിയും ഉണ്ട്, ഒരുപാട് ബാക്കി കിടക്കുന്നുണ്ട് ജീവിതം. ഈ ഇത്രയും കാര്യം കൊണ്ടല്ല ജീവിതമുള്ളത്, ഒരുപാട് ജീവിതം മുന്നോട്ട് പോയേ പറ്റൂ എന്ന് ചിന്തിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നിങ്ങളിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുക, നിങ്ങളിലേക്ക് ഒരുപാട് പ്രതീക്ഷകളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങളെ എല്ലാവരും എല്ലാവർക്കും സന്തോഷവും സ്നേഹം കൊടുക്കുമ്പോൾ നിങ്ങൾക്കും തിരിച്ചത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഹാപ്പി ആയിരിക്കാൻ കഴിയുമെന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞതെല്ലാം നെഗറ്റീവ്സിനെ ഒഴിവാക്കി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിച്ചാൽ എന്താ ഇനി അടുത്ത സ്റ്റേജ്, അടുത്ത സ്റ്റെപ്പ് ഇനി എന്ത് ചെയ്യണം, അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാ പ്രതിസന്ധികളും കടന്നു പോകാൻ കഴിയുമെന്നാണ് കാണുന്നത്. എല്ലാം ഓവർകം ചെയ്ത് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു പ്രകാശം കൊടുക്കാൻ കഴിയുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തൊരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. സെവൻ ഓ വാണ്ടാണ്. സെവൻ ഓ സോഡ്, ഒരു സെവൻ ഓ സോഡിൻ്റെ എനർജിയും ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ സെവൻ ഓ സോഡിൻ്റെ എനർജി പറയുന്നത് മറ്റുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് തോൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ എപ്പോഴും പരാജയം, എന്നെ മാത്രം എന്താണ് ഇങ്ങനെ ചീറ്റ് ചെയ്യുക, എന്നെ എല്ലാവരും ഒരു കാര്യത്തിലും കൂടത്തിൽ ഏൽപ്പിക്കുന്നില്ലല്ലോ, ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ലല്ലോ എന്നൊക്കെ പലതരത്തിലുള്ള ചീറ്റിങ്ങുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് നിങ്ങളുടെ ഒരുപാട് നഷ്ടങ്ങൾ, സ്വപ്നങ്ങളൊക്കെ നഷ്ടപ്പെട്ട് പോയതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഗ്രോത്ത് ഉണ്ടായിരുന്ന ബാലൻസിലേക്കൊക്കെ വന്ന നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നഷ്ടം സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അതിനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കണം. എൻ്റെ ഭാഗത്ത് എന്താണ് തെറ്റ്, അത് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യരുണ്ടായില്ല. അപ്പം ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഭാഗത്ത് തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡിലോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവും. അത് കണ്ടുപിടിച്ചാൽ നമുക്ക് ജയിക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ പുറകോട്ട് വലിച്ചുകൊണ്ട് എന്തോ ഒരു കാര്യം, ഏതോ ഒരു നെഗറ്റീവ് എനർജി ബാധിച്ചത് കൊണ്ടാണ്. അപ്പോൾ അത് നമ്മളെ പുറകോട്ട് വലിക്കുന്നതായിരിക്കണം. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു വിജയം ഉറപ്പായിട്ടുണ്ടാവും. ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയിലേക്ക് വരും. എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളെത്താൻ അത്രയും സ്നേഹവും ബഹുമാനവും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഈ നിങ്ങളുടെ ഭാഗത്തുള്ള നെഗറ്റീവ് എനർജി എന്താണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങളായാലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായാലും കുറച്ച് ഈഗോ ഒക്കെയുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ഉള്ളിലുള്ള സ്നേഹം പുറത്ത് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്കും അവരോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ടാവും, പക്ഷേ നിങ്ങളും അത് അവരോട് കാണിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടും മനസ്സിൽ ഈ സ്നേഹം ഉള്ളിലൊതുക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് പുറത്ത് കാണിക്കാൻ മടിയുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. എല്ലാ കാര്യവും പരസ്പരം തുറന്ന് പറഞ്ഞ് സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അടുത്തൊരു ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നയൻ ഓ കപ്പാണ്. ഒരു നയൻ ഓ കപ്പും ഒരു ടു ഓഫ് സോഡുമാണ്. അപ്പോൾ ടു ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് ഒരു കരയും കാണാതെ അങ്ങനെ ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ, ആ ഒരു രീതിയിലാണ് കാണുന്നത്. ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ചില ആളുകൾക്ക് നടന്നിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് പിന്നെ സാമ്പത്തികമായാലും എല്ലാം നടത്തി, അല്ലെങ്കിൽ ഇത് പുറത്ത് പോകാൻ പറ്റാത്ത വിധത്തിൽ എവിടെ അടച്ചിടപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ സ്വയം അങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നതാവാം. പുറത്തേക്കൊന്നും ഇറങ്ങാതെ ഒരു കാര്യം ചിന്തിക്കാതെ ഏതോ ട്രാപ്പിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പേടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മാനസികമായി തളർന്ന അവസ്ഥ, മുന്നോട്ടേക്ക് ഒന്നുമില്ലെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടത് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടാത്ത അവസ്ഥ. ചിലപ്പോൾ വിചാരിക്കും എല്ലാം അവസാനിപ്പിച്ച് പോകാമെന്ന്, ചിലപ്പോൾ വിചാരിക്കും അതൊന്നും ശരിയാവില്ല, അപ്പോൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ, ഉള്ളുകൊണ്ട് ഒന്ന് സന്തോഷിക്കാൻ കഴിയുന്നില്ല, മനസ്സുകൊണ്ട് ഒരുപാട് വേദനിക്കുന്നതായിട്ടാണ് ഇതാ ഇവിടെയും കാണുന്നത്. ഒരു ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയിലും കാണുന്നു. മാനസികമായിട്ട് ഹൃദയം മുറിയുന്ന വേദന, അത്രയും വേദനയിലും വിഷമത്തിലൊക്കെയാണ് ഇരിക്കുന്നത് ഇപ്പോൾ. പക്ഷെ നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ടെന്നാണ് കാണുന്നത്. നയൻ ഓ കപ്പിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു നയൻ ഓ കപ്പിൻ്റെ എനർജിയിൽ ഒരു എന്താണ് മെച്ചുവേർഡായിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അങ്ങനെ കുട്ടിത്തം നിറഞ്ഞ ആളൊന്നുമല്ല. അപ്പോൾ ഒരു അങ്ങനെയുള്ള ഒരു പ്രണയമൊക്കെ ഇവിടെ കാണുന്നത്. കുറച്ച് എല്ലാ കാര്യത്തിനും വകതിരും വിവരമൊക്കെയുള്ള, അപ്പം മുമ്പ് ഒരുപാട് സന്തോഷമൊക്കെ നിങ്ങളിലേക്ക് തന്ന ഒരു ജീവിതമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ വിഷമിച്ചിരിക്കുന്ന സമയത്താണ്, നിങ്ങളിങ്ങനെ വേദനിച്ചും വിഷമിച്ചും ഇരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളിലെ പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസായിട്ട് ചിലപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റായി തരുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നിങ്ങളിലേക്ക് പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ഒരു സന്തോഷിക്കേണ്ട കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിൽ, ചിലപ്പോൾ ദൂരത്തുള്ള ആളുകളായിരിക്കും പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റായി തരുന്നത്, അങ്ങനെയൊക്കെ ഒരു സന്തോഷം നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ എടുക്കുക. ഒരു ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇവിടെ ഒരു ത്രീ ഓഫ് സോഡ് വന്നതെന്ന് നോക്കാം. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. ഒരു ത്രീ ഓഫ് സോഡും ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. അപ്പോൾ ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയിൽ നിങ്ങളുടെ ചുറ്റും കാർമികായ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നവരുണ്ട്, ഇപ്പോൾ അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ അത് വിട്ടു പോകാൻ പറ്റാത്ത വിധം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ വേദന, ആ പെയിൻ നിങ്ങൾ സ്വയം കളയാൻ തീരുമാനിച്ചെങ്കിലും നിങ്ങളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ വരികയുള്ളൂ. അപ്പോൾ നിങ്ങളിത് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കാലം മായ്ക്കാത്ത മുറിവുകളൊന്നും തന്നെയില്ല. അപ്പോൾ അത് ഹീൽ ചെയ്ത് പോക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. അപ്പോൾ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കാലം നമ്മുടെ മനസ്സിൽ, അപ്പോൾ എന്ത് ഇൻസിഡൻറ്റ് റിലേഷൻഷിപ്പിലായാലും ഏത് ജീവിതത്തിൽ അതിലും വലിയ വലിയ കാര്യങ്ങൾ പല നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ നഷ്ടപ്പെടലും അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ അത് കുറച്ച് കാലം വേദനിച്ചും ദുഃഖിച്ചൊക്കെ ഇരിക്കും. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും. അതേപോലെയാണ് ഈ വേദന. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ അനുഭവിച്ച് തീർക്കണം. അനുഭവിച്ച് തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് അത് ഓരോന്നിൻ്റെ മൂല്യവും മനസ്സിലാവുകയുള്ളൂ. ഈ വേദന അനുഭവിച്ച് തീരുമ്പോൾ ആ വേദന എത്രമാത്രം സഹിച്ച് നിങ്ങൾക്ക് സ്വയം മനസ്സിലാവും. അപ്പോൾ ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ വേദനയൊക്കെ കടന്നു പോകുമ്പോൾ ആ ഇത് ഇത്രയൊക്കെയുള്ള ഈ വേദന എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കും. അപ്പോൾ ഈ വേദനകളൊക്കെ പൂർണ്ണമായും വിട്ടേക്കുക. വീണ്ടും അത് മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴാണ് ആ പെയിൻ നമ്മൾ വീണ്ടും ഇത് പോവാത്തത്. ഇത് വിട്ടാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഇത്രയധികം വേദന നിങ്ങളിലേക്ക് വരുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് തരുന്ന വേദനകൾ നമ്മൾ സ്വയം ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മൾ മാറ്റിയെടുക്കുക. കുറേ നമ്മൾ വേദനിച്ച് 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 കഴിയുമ്പോൾ എന്തൊരു വേദനയാണ്, നമ്മളൊരു മുറിഞ്ഞതാണെങ്കിലും ഒരു കയ്യോ കാലോ മുറിയല്ല എന്തെങ്കിലും വലിയ ഒരു എന്തെങ്കിലും പരിക്ക് പറ്റിയാലോ ആ വേദന നമുക്ക് ജീവിതകാലം മുഴുവൻ ഉണ്ടായില്ല. കുറച്ച് കാലം വേദന വന്ന് നമ്മളത് സഹിച്ച് അനുഭവിച്ച് പിന്നെ ആ വേദന ഇവിടെ മുറിവ് ഉണങ്ങുമ്പോൾ നമുക്ക് അതൊക്കെ മറന്നു പോകും. അതേപോലെയാണ് എല്ലാ വേദനയും നമുക്ക് മനസ്സിന് താങ്ങാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നതും നമ്മളത് ഓരോ ദിവസം കഴിയും തോറും നമ്മളത് തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് പോകും. അത് തരണം ചെയ്യുമ്പോഴാണ് നമുക്ക് വിജയം ഉണ്ടാകുന്നത്. ഇപ്പോൾ സാമ്പത്തികമായും ജോലിപരമായും റിലേഷൻഷിപ്പ് പരമായും എല്ലാം നിങ്ങൾക്ക് ഒരു അത്രയധികം ഉയർച്ചയിൽ എത്തേണ്ട ഒരു ബിസിനസ്സൊക്കെ നടത്തുന്ന ആൾക്കാർക്കും ഒക്കെ ഒരു നല്ല എല്ലാം ഒരു സ്വന്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളൊരു സമയവുമാണ്, അത്രയും കഴിവുള്ള ആൾക്കാരുമാണ്. പക്ഷേ നിങ്ങളെന്താ അതിന് വേണ്ട എഫേർട്ട് നൽകുന്നത്? നിങ്ങൾ ഈ സിറ്റുവേഷനിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്നു, മുന്നോട്ടേക്ക് ചിന്തിക്കുന്നേ ഇല്ല. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നില്ല, ഹീൽ ചെയ്ത് പോകും, നിങ്ങളുടെ വേദന ഹീൽ ചെയ്ത് പോക്കുന്നില്ല. അതൊക്കെ പോക്കിയാലാണ് നിങ്ങളിലേക്ക് ഒരുപാട് നന്മകൾ, അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കർമ്മങ്ങളും നിങ്ങൾ, അപ്പോൾ അതൊക്കെ ഹീൽ ചെയ്ത് പോക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ മറ്റൊരാൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടം കൊടുക്കേണ്ട, നമ്മളെ സ്നേഹിക്കാതെ നമ്മൾ മറ്റുള്ളവരെ പോയി സ്നേഹിക്കാൻ നടക്കുക. ആദ്യം നമ്മളെ സ്നേഹിക്കുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നമ്മുടെ ശരീരം നോക്കുക, നമുക്ക് വേണ്ട ജോലി, വിദ്യാഭ്യാസം, കാര്യങ്ങൾ, ജോലി, അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ, നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് എടുത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവനെ സ്നേഹിക്കുക. നമ്മളെ സ്നേഹിച്ചെങ്കിലേ നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കുകയുള്ളൂ. നമ്മളെ കാര്യം നോക്കാതെ നമ്മൾ അസുഖവും പിടിച്ച് ഒന്നും ചെയ്യാൻ പൈസയില്ല, ഗതിയില്ല, ഒന്നും ഇല്ലാതെ ആകുമ്പോൾ ആരും നമ്മുടെ അടുത്തേക്ക് വരില്ല. ഇതെല്ലാം നമുക്ക് ആരോഗ്യം, സൗന്ദര്യം, എല്ലാ കാര്യങ്ങളും നമുക്കുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ അടുത്തേക്ക് തിരിച്ചിങ്ങോട്ട് വരും. അതുകൊണ്ട് അതിന് വേണ്ട ഹാർഡ് വർക്ക് എടുക്കാനാണ് പറയുന്നത്. അടുത്തത് ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. എന്താണെന്ന് നോക്കാം. ഹൈ പ്രീസ്റ്റസ് കിങ് ഓഫ് സോഡാണ്. ഒരു ഹൈ പ്രീസ്റ്റസ് ഒരു കിങ് ഓഫ് സോഡ് കൊണ്ട് വന്നിട്ട് ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കൂടെ കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണുന്നത്. ആ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കുറച്ച് പ്രായം കൂടിയ ഒരു സ്ട്രിക്റ്റായ ഒരു ലേഡി ആയിട്ടാണ് കാണുന്നത്. അവർ ഉറച്ച തീരുമാനമെടുത്ത് അവർ പറയുന്നത് കേട്ട് എല്ലാ കാര്യവും അതുപോലെ നടത്തണം. അല്ലെങ്കിൽ വീട്ടിലെ ലേഡി, അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ പേഴ്സൺ വളരെ സ്ട്രിക്റ്റായിട്ട് ഒരു ഹസ്ബൻഡായിരിക്കാം, കുറച്ച് പ്രായം കൂടിയ ആളായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഏതേ രീതിയിൽ ആ വീട്ടിലുള്ള മുതിർന്ന ആളുകൾ അവർ വളരെ സ്ട്രിക്റ്റായ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്പിരിച്വലി നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടിയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഹീലിംഗ് പവർ കൂടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തേർഡ് പാർട്ടി എന്ത് ചെയ്താലും പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു സൈക്കിക് എബിലിറ്റി കൂടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയാൻ തീരുമാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള വഴിയൊക്കെ മനസ്സിലാകുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്.
ഒരു മൂൺ കാർഡാണ് വീണത് ജസ്റ്റിസ് കാർഡിന്. അപ്പോൾ ഒരു മൂൺ കാർഡും ഒരു ജസ്റ്റിസ് കാർഡും വന്നിട്ടുണ്ട്. അപ്പം ഇത് ഒരു മൂൺ കാർഡിൽ ഒരു പരസ്പരം ഒരു കാര്യം തുറന്ന് പറയാത്തത് കാരണം കൊണ്ടാണ് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും സംഭവിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പല മനസ്സിലെ പല ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ആറ്റിറ്റ്യൂഡും മാറി മറിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവരാണ്. ചിലപ്പം ദുഃഖം തോന്നുന്നു, ഒരു വിഷമം, എന്നോട് മിണ്ടണോ മിണ്ടണ്ടേ എന്നൊക്കെയുള്ളൊരു വിഷമം, എല്ലാം തുറന്ന് പറയണോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏതൊക്കെയോ തരത്തിൽ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആരോടൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യം, എല്ലാം ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഹീലിങ്ങിൻ്റെ കാർഡ് കൂടിയാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായ വിഷമങ്ങളൊക്കെ ഹീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഇമോഷൻസ് ഇങ്ങനെ മാറി മറിഞ്ഞു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി പോയോ അപ്പോൾ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാതെ പറ്റാത്തൊരവസ്ഥ, ചിലപ്പോൾ നിങ്ങൾക്കോ ഇത് പേഴ്സൺ ആയിരിക്കും ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു നീതി കിട്ടാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്, ജസ്റ്റിസ് കിട്ടാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് നാളായി നീതി കിട്ടാതെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി കരയുകയും ഒരുപാട് പ്രോബ്ലംസ് ലൈഫിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, ഒരു പക്ഷേ ദാമ്പത്യത്തിലാകാം, പിന്നെ റിലേഷൻഷിപ്പിലാ, മീൻസ് ലവേഴ്സ്, ഏത് രീതിയിലായ ഒരുപാട് വേദനിക്കുന്ന, ചിലപ്പോൾ കൂടെ തന്നെയുള്ള വീട്ടുകാർ, ഈ കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അതൊക്കെ അതിൽ പെടും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോകുന്നവർക്ക് അവരുടെ ഭാഗത്താണ് ശരിയെങ്കിൽ, ആരുടെ ഭാഗത്താണ് ശരിയെങ്കിൽ, ഇതിപ്പോൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ ഭാഗത്താണ് ശരിയായിട്ടുള്ളതെങ്കിൽ അവർക്ക് തീർച്ചയായും നീതി കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം എല്ലാം തുറന്ന് പറഞ്ഞ് ഹീല് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം അതാണ്, പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. എല്ലാം ഹീൽ ചെയ്ത് എല്ലാ വിഷമങ്ങളും മാറ്റാൻ ശ്രമിക്കുക. ഈ വേദനയും വിഷമവും അനുഭവിച്ചിരിക്കുന്ന നേരം കൊണ്ട് എല്ലാം പരസ്പരം തുറന്ന് പറഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങൾ മാത്രം, ഏതൊരു ജീവിതത്തിലും തുറന്ന് പറഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ലാസ്റ്റ് വന്നത് ഒരു എംപറർ കാർഡാണ്. ഫൈവ് ഓ കപ്പാണ്. നൈറ്റ് ഓഫ് സോഡ്, എംപറർ. അപ്പോൾ ഒരു five of cup, knight of wands, emperor. അപ്പോൾ ഈ ഫൈവ് ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് ഈ പേഴ്സൺ എന്തെങ്കിലും ഈ പേഴ്സൺ ആഗ്രഹിച്ച കാര്യം എന്തെങ്കിലും മനസ്സിൽ നടക്കാത്ത ഏതേ സിറ്റുവേഷനിലായിരിക്കും. അവരെ എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ടാവും അവരുടെ മനസ്സിൽ. അപ്പോൾ അത് നടക്കാത്ത, അത് കിട്ടാത്ത ആ വിഷമം പിടിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും തേർഡ് പാർട്ടി അവരുടെ ഇടയിലേക്ക് വന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷമം പിടിച്ച് നിൽക്കുന്ന സമയം, അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കാം, അവരോട് പറയാം, സംസാരിച്ച് തീർക്കാം, അങ്ങനെയൊക്കെ വന്നതായിരിക്കും. ചിലപ്പോൾ സാമ്പത്തിക ഇടപാടുകളുണ്ടാവും. അങ്ങനെ ആദ്യം ഒരു സുഹൃത്ത് ബന്ധം വന്നു, പിന്നെ അത് മറ്റൊരു രീതിയിലേക്ക് ആയതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തേർഡ് പാർട്ടി അവരുടെ ഇടയിലേക്ക് വന്ന് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരു സമാധാനം സ്വസ്ഥതയും കിട്ടാത്ത അവസ്ഥയിലേക്കൊക്കെ അവർ എത്തേണ്ടി വന്നു. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് ഒരു കുറേ പാഠങ്ങൾ, ഈ ഇത്രയും നാളുടെ ഇൻസിഡൻറ്റിൽ നിന്ന് കുറേ പാഠങ്ങൾ അവർക്ക് പഠിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവർ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾക്കോ പേഴ്സൻ്റെ കാര്യങ്ങളാണല്ലോ ഇവിടെ കൂടുതലായി പറയുക, പേഴ്സണായിരിക്കും. അപ്പോൾ അവരെന്താണോ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ നിങ്ങളെന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ ഓരോരുത്തരെ സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള സ്ഥാനം എന്തായിരുന്നു, നിങ്ങളിൽ നിന്ന് എന്താണ് നഷ്ടപ്പെട്ട് മിസ്സായിപ്പോയത്, അപ്പോൾ നിങ്ങളുടെ നഷ്ടപ്പെട്ട പദവി, ഇപ്പോൾ ഈ പേഴ്സണാണ് തേർഡ് പാർട്ടിയുടെ അടുത്ത് നിന്ന് നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ട പദവി, പേഴ്സൺ ആണ് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടത്, ആ പദവി നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്. ചില വൈഫ് എന്ന പദവി അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്ന പദവി കാണുന്നവർ ചിലപ്പം സ്ത്രീയോ പുരുഷനോ ആരായാലും ആ പദവിയിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അല്ലാത്തവർക്ക് ആ രീതിയിലുള്ള, അതായത് അവർ ഏത് തരം റിലേഷൻഷിപ്പിൽപ്പെട്ട ആൾക്ക് ആ ജീവിതം ആണോ ലവേഴ്സോ ഏത് രീതിയിലാണോ ആഗ്രഹിച്ചത് അതൊക്കെ തിരിച്ച് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് മനസ്സിൽ ഒറ്റ കാർഡ് എടുത്ത് നോക്കരുത്. രണ്ട് കാർഡ് എടുത്താൽ ശരിയാവില്ല, മൂന്ന് കാർഡ് എടുത്താൽ കുറേ ആളുകൾ, ഒറ്റ കാർഡ് എടുത്ത് നോക്കാം എന്താവും യെസ് ഓർ നോ എന്ന്, അത് നടക്കുമോ ഇല്ലയോ എന്നറിയാം. നിങ്ങൾ ആ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ. അപ്പോൾ അത് നടക്കും എന്നാണ് കാണുന്നത്, യെസ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.